ഹായ് മുത്തലിബ് സാർ.
ആ കലാം, എന്തുണ്ട് വരാൻ വിശേഷങ്ങൾ?
എന്താണ്, സുഖമായിട്ട് പോകുന്നു മുത്തേ.
എന്നാ പ- നമുക്കൊരു കാര്യം ചെയ്യാം.
ഞായറാഴ്ച എന്ന പരിപാടി മുത്തേ?
നമുക്ക് പടിയൂരൊരു ഒരു അമ്മയുണ്ട്, ഈ മഞ്ഞപ്പിത്തത്തിന് കല്ല് കൊടുക്കുന്ന, മഞ്ഞപ്പിത്തത്തിന് മരുന്ന് കൊടുക്കുന്ന ഒരു അമ്മയുണ്ട്.
ആ. ആഹാ. മരുന്ന്, ആ ആ.
അപ്പോൾ അതിൽ കുറേ നമ്മൾ കൂട്ടുകാരന്മാർക്കല്ല, കുറേ ആൾക്കാർക്ക് ഈ മഞ്ഞപ്പിത്തം വന്നിട്ട് സുഖപ്പെടുത്തിയൊരു അമ്മയാണ്.
ആ. ആ ഹാ ഹാ ഹാ.
നമുക്ക് ഞായറാഴ്ച ഇന്നലെ അങ്ങോട്ടേക്ക് പോയാലോ?
തീർച്ചയായിട്ടും പോകാം. കാരണം വെച്ചാൽ എനിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടായിരുന്നു. രണ്ട് വർഷം മുമ്പ് മഞ്ഞപ്പിത്തം വന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനു ശേഷം എനിക്ക് എന്നോട് ഇവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു വെച്ചാൽ പച്ചമരുന്ന് കുടിച്ചു വന്നു.
ആ. ആ.
അങ്ങനെയാണ് ഞാൻ പടിയൂരിലെ അമ്മേനെ കുറിച്ച് അറിഞ്ഞതും അമ്മേൻ്റെ അടുത്ത് പോയത്.
ആ. ആ.
അതെൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ മലയോര മേഖലയിൽ ഒരുപാട് പേർക്ക് പിന്നെ ആശ്വാസമായ ഒരു അമ്മയാണത്.
ഉം. ഉം. ഉം.
ഉം.
ഉം.
നമ്മളെ പിന്നെ നാട്ടിൽ തന്നെ ഒരുപാട് പേർക്ക് ജീവിതത്തിൽ ജീവിതം തിരിച്ചു കൊടുത്ത അമ്മയാണ്. അപ്പോൾ അമ്മേനെ നമുക്കൊന്ന് പരിചയപ്പെടണം.
ഉം, ഉം, ഉം. എന്തായാലും.
കാരണം ഇപ്പം മഞ്ഞപ്പിത്തത്തിൻ്റെ സീസണുമാണ്.
അതെ അതെ.
അപ്പോൾ ഇനി ആരെങ്കിലും നമ്മളെ നാട്ടിൽ മഞ്ഞപ്പിത്തമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബ- ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ, നമ്മളെ ഏരിയയിലോ അല്ലെങ്കിൽ നമ്മളെ കേരളത്തിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ചിലപ്പോൾ ഈ വീഡിയോ ആശ്വാസമാവും.
ഉം. ഉം, ഉം.
അപ്പോൾ നമുക്കൊന്ന് അടം വരെ പോയി കളല്ലേ?
നൂറ് ശതമാനം. ഓക്കെ, അത് പറ്റിക്കോട്ടെ.
ഓക്കെ, നമുക്ക് അമ്മേനെ പോയി കണ്ടിട്ട് സംസാരിക്കാം അല്ലേ?
കണ്ടിട്ട് വരാം. ആ, ആയിക്കോ- ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ, ശരി. അപ്പം പടിയൂരേക്കുള്ള യാത്രയാണല്ലേ?
ഉം.
അപ്പം നമ്മളെ നാട്ടുകാർക്കെല്ലാം ഇരിട്ടി ടൗണ് പരിചയം ഉണ്ടാവും, അതുപോലെ നമ്മളെ പടിയൂരും പരിചയം ഉണ്ടാവും.
ഉം. ഉം.
എന്നാലും കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ടൗണ് കണ്ടോട്ടല്ലേ.
ഉം.
മനോഹരമായ ഇരിട്ടി ടൗണ്. ഇരിട്ടി ടൗണിൽ രണ്ട് പാലമുണ്ട്, പഴയ പാലവും പുതിയ പാലവും. പഴയ പാലം ബ്ലോക്ക് ആയിട്ടുള്ളല്ലേ?
അതെ, ബ്ലോക്കാണ്, അന്നൊരു ആക്സിഡന്റ് ആയിട്ട്.
ആക്സിഡന്റ് ഇത് ലോറി വന്നിട്ട് പാലം ഇങ്ങനെ അടിച്ച് പൊളിച്ചിട്ടുണ്ട്.
ആ. ആ.
ഉം. അതാ നമ്മൾ പുതിയ പാലത്തിലോട്ട് പോയിട്ട് തളിപ്പറമ്പ് റോഡിലേക്ക് കയറിയിട്ട് അങ്ങനെ പോകണം നമ്മൾ പടിയൂരേക്ക്.
ഇത് പുതിയ പാലം.
ഇതാണ് നമ്മൾ പറഞ്ഞ ആ അമ്മ. നമ്മളെ മലയോര മേഖലയിൽ ഒരുപാട് പേർക്ക് ജീവിതം കൊടുത്ത, നമ്മളെ മഞ്ഞപ്പിത്തത്തിന് പാരമ്പര്യമായിട്ട് ചികിത്സിക്കുന്ന അമ്മയാണിത്. അപ്പം അമ്മേനെ നമുക്കൊന്ന് പരിചയപ്പെടണം. അപ്പം അമ്മേൻ്റെ പേര് പറഞ്ഞമ്മേ?
എൻ്റെ പേര് പാർവതി.
പാർവതി അമ്മ അല്ലേ? കുറേ വർഷമായി അമ്മ മരുന്ന് കൊടുക്കാൻ തുടങ്ങിയിട്ട്.
കുറേ വർഷമായി.
പിന്നെ അമ്മ ഇരിക്കേ.
അപ്പോൾ എന്നെ ഓർമ്മയുണ്ട് നമുക്ക്?
കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് പരിചയമുണ്ടോ അറിയില്ല.
അതല്ല, ഞാനൊരു രണ്ട് വർഷം മുമ്പ് ഞാൻ ഇതുപോലെ മഞ്ഞപ്പിത്തം വന്നിട്ട് പിന്നെ കൈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
ഉം.
അപ്പോൾ അവിടുന്ന് ബിൽറൂമിൻ്റെ അളവ് കൂടിയിട്ട് അങ്ങനെ മഞ്ഞപ്പിത്തവും കാര്യങ്ങളിലായി. അങ്ങനെ അവിടുന്ന് ഡോക്ടർ രണ്ടാഴ്ച അവിടെ കടന്ന്.
ഉം.
അപ്പം എന്നോട് ഡോക്ടർ പറഞ്ഞ് ഒന്ന് പിന്നെ പച്ചമരുന്ന് കുടിച്ചോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്.
ഉം. പിലാത്തറ ആ ഭാഗത്തു നിന്നെല്ലാം നേരത്തെ ഒരുപാട് ആൾ വന്ന് മരുന്ന് കഴിച്ചിട്ടുണ്ട്.
അതല്ലേ?
ഉം.
ആ ആ ആ
ഒരുപാട് ആൾ കഴിച്ചിട്ടുണ്ട്. ചെറുപുഴ, മാതമംഗലം ആ ഭാഗത്തു നിന്നെല്ലാം ആൾക്കാർ വന്നിട്ടുണ്ട്.
അമ്മ കുറേ വർഷമായ?
ഇത് ഒരുപാട്. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് തന്നെ നാൽപ്പത്തഞ്ച് കൊല്ലത്തിന് മേലെയായി.
അതല്ലേ?
അച്ഛനുള്ള സമയത്തേ ഞാൻ തന്നെ ചെയ്തിരുന്നു.
അതല്ലേ? ആ,
അച്ഛന് പ്രായമായിട്ട് മരിച്ചത്, അതുപോലെ അസുഖമൊന്നും ഇല്ലല്ലോ.
അസുഖമൊന്നുമില്ല.
അങ്ങനെ അന്നേരം മുതൽ അച്ഛൻ്റെ അനുഗ്രഹത്തോടെ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
അതല്ലേ?
ഇപ്പോഴും അത് ഇപ്പോൾ
ഈ പിന്നെ മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും വരാൻ ചാൻസ് ഉണ്ടോ?
അത് നമ്മൾ ഈ മരുന്ന് കഴിച്ചെടുത്തോളം ഒരുപാടാൾക്ക് അങ്ങനെ വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇരിക്കൂർ ഫുള്ള് മഞ്ഞപ്പിത്തം വരേണ്ടതാണ്.
അതല്ലേ?
എത്രയോ വർഷം മുമ്പേ ഫുള്ള് ഒരു വീട്ടിൽ പത്താളുണ്ടെങ്കിൽ പത്താൾക്കും മഞ്ഞപ്പിത്തം വരും.
മഞ്ഞപ്പിത്തം വന്നിട്ടുണ്ട്.
അത് ഇരിക്കൂർ അന്വേഷിച്ചാൽ അറിയാം.
അതല്ലേ?
ഇപ്പോൾ അതിന് ശേഷം അങ്ങനെ വന്നയാൾക്കങ്ങനെ വന്നിട്ട് കാണുന്നില്ല. പിന്നെ ഓരോ കാലാവസ്ഥേൻ്റെ പോലെ വരും.
ആ ആ ആ ആ
അതി അതിചൂടുള്ള കാലത്ത് അതുപോലെ വരും. ഇപ്പോൾ കൊറോണ വന്ന പോലെ മഞ്ഞപ്പിത്തം നമ്മൾ ആ ഒരു ആറ് മാസം മരുന്ന് കൊടുക്കാണ്ടായിപ്പോയി.
ഉം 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 ഉം.
പേടിച്ചിട്ടാണ് കൊടുക്കാതിരുന്നത്, കൊറോണയല്ലേ.
അതല്ലേ? ആ,
അതുകൊണ്ട് പിന്നെ അങ്ങനെ നിർത്തി വെച്ചിട്ട് ഇപ്പം വീണ്ടും
അതല്ലേ? ഈ മഞ്ഞപ്പിത്തം ഈ ചൂട് കാലത്താണ് വരുന്നത്?
ചൂട് കാലത്ത് ഈ വെള്ളത്തിൽ കൂടെ വരുന്ന ഒരു അസുഖമാണത്.
അതല്ലേ? ഇതുപോലെ ആറിലത്തൊരു കല്യാണം ഉണ്ടായിരുന്നു.
വെള്ളം
ആറിലത്തൊരു കല്യാണത്തിന്
അങ്ങനെ ആ കല്യാണത്തിന് പോയ ഓരോ വീട്ടിലും മുഴുവനാൾക്കും മഞ്ഞപ്പിത്തം.
ആ കല്യാണത്തിന് ഐസ് വെള്ളം കുടിച്ചത്, തണുത്ത വെള്ളം കുടിച്ചവർ പിന്നെ ഒരുപാട് ഒരു കല്യാണത്തിന് വന്ന ഏകദേശം പത്ത് മൂന്ന് മുന്നൂറ് ആൾക്ക് മഞ്ഞപ്പിത്തത്തിന്റെ അസുഖം ഉണ്ടായിരുന്നു.
ഒരുപാട് ആൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് ഏതെല്ലാം നാട്ടിലുള്ള ആളായാലും അവർക്ക് മൊത്തം ഉണ്ടായി വന്നിട്ടുണ്ടായി.
അതെ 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 അതെ
എല്ലാവരും ആരെല്ലോ വന്ന് കഴിച്ചിട്ടുണ്ട്.
അതല്ലേ? ഈ മരുന്ന് എത്ര രണ്ട് തവണയല്ലേ കഴിക്കണ്ടല്ലേ?
അത് മൂന്നാല് ഏ ആ രണ്ട് പ്രാവശ്യം.
ഞാൻ രണ്ട് തവണ കഴിച്ചത്.
അത് കൂടുതലുള്ള ആൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിക്കും. പിന്നെ ചിലയാൾക്ക് മഞ്ഞ വന്നാൽ മേത്ത് ദേഹം ഒട്ടാകെ ചൊറിയും, ചൊറിഞ്ഞ് പൊട്ടും.
അതല്ലേ? ആ ആ ആ
അപ്പം അങ്ങനെയുള്ളവർ ഒരു നാലഞ്ച് പ്രാവശ്യം മരുന്ന് കഴിക്കേണ്ടി വരും.
അഞ്ച് പ്രാവശ്യം അല്ലേ? ആ. ഈ പാടിയോട് ചാനലിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ, പുള്ളി ഇപ്പം മഞ്ഞപ്പിത്തെല്ലാം വന്ന് എന്നിട്ട് മാറിയതാണ്.
ഉം.
അപ്പം അത്യാവശ്യം അയാൾ മദ്യപിക്കുന്ന ഒരാളും കൂടിയാണ്.
ഉം.
അപ്പം അങ്ങനെ മദ്യപാനം കൂടിയിട്ടെന്താ അറിയില്ല, മഞ്ഞപ്പിത്തം കൂടി.
ഈ വയറിലെല്ലാം നീരുണ്ടെങ്കിൽ അത് മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞുകൂടാ, അതിൻ്റെ ഭാഗമായിട്ട് കാണിക്കുന്നതാണ്.
അതല്ലേ?
ഉം.
എന്തെങ്കിലും കാരണങ്ങളമ്മേ?
കാരണം ഇത് തന്നെ മഞ്ഞപ്പിത്തം വരുന്നത്. ഇപ്പം അതിനൊരു കാരണം പ്രത്യേകം പറയാനില്ലല്ലോ.
ഒന്നുമില്ല.
കാലാവസ്ഥേൻ്റെത് പോലെയാണ് വരുന്നത്.
അതല്ലേ? ആ, കരളിനെ ബാധിക്കുന്ന പ്രശ്നമല്ലേ?
ഉം. കരളിലാണ് മഞ്ഞപ്പിത്തം തുടക്കം. പിന്നെ അത് ബ്ലഡിലേക്കും.
അതല്ലേ? ആ, ഇത് മൂർജിച്ചാലുള്ള ഇതെന്താണ്? മൂർജിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം ചിലപ്പം
മൂർച്ഛിച്ച് കഴിഞ്ഞാൽ പിന്നെ എത്ര നമുക്ക് ഒരായുസിനെ പിടിക്കാൻ നമുക്ക് പറ്റൂലല്ലോ.
പറ്റൂല.
ജീവൻ പിടിക്കാൻ ആർക്കും പറ്റൂല.
അതെ അതെ അതെ. അല്ല, ചില ആൾക്കാർക്ക് മഞ്ഞപ്പിത്തം അധികരിച്ചിട്ട്
ചിലരെല്ലാം അത് പിന്നെ പ്രാവശ്യമെല്ലാം മരുന്ന് കഴിച്ചവരുണ്ട്.
അതല്ലേ? അധികരിച്ചിട്ട് തീരെ അവശനായി പോയിട്ട് രക്ഷപ്പെട്ട കേസ് കിട്ടുന്നുണ്ടോ?
അങ്ങനെ രക്ഷപ്പെട്ട ഒരാളുണ്ട്, ഒരു കുറ്റിയാടിയുള്ള ഒരു രാജിക്ക.
അതല്ലേ?
അയാൾ മംഗലാപുരം പോയി തിരിച്ചു പോകുമ്പോൾ നമ്മളിവിടെ അടുത്തൊരു പരിചയമുള്ള ആൾ, നമ്മളെ സുഹൃത്ത് ബന്ധുക്കൾ തന്നെയാണ്.
അതല്ലേ? ആ
അങ്ങനെ അവർ ആ കടേൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ മഞ്ഞപ്പിത്തം തിരിച്ചു കൊണ്ടുവന്ന് അവർക്കെന്തോ അറിയാൻ തോന്നുന്നു.
ആ ആ
അങ്ങനെ ചോദിച്ചു കേട്ട് പോയിട്ട് അവർ പറഞ്ഞു അതിൽ ബാക്കിയാവില്ല എന്നൊന്ന് വിചാരിച്ചതാണ്, അതുപോലെയായിട്ട് തിരിച്ചു കൊണ്ടുവന്നതാണ്.
അതല്ലേ? ആ ഹാ ഹാ
അപ്പോൾ അന്നേരം പറഞ്ഞ് ഇവിടെ കയറി നിങ്ങൾ മരുന്നൊന്ന് കഴിച്ചിട്ട് പോകും.
ആ ഹാ ഹാ
അങ്ങനെ മരുന്ന് കഴിച്ച ആൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു. ആ വെരി അതല്ലേ?
അയാൾ ഗൾഫിൽ പോയി. കുറേ പ്രാവശ്യം നമ്മളെ വിളിക്കുകയെല്ലാം ചെയ്തിന്.
ആ ഹാ ഹാ ആ ആ ഈ അമ്മേൻ്റെ മരുന്നിൻ്റെ പ്രത്യേകത എന്ന് പറയാം, അമ്മേൻ്റെ മരുന്ന് നമ്മളെ സാധാരണ കയ്പുള്ള കഷായോ കാര്യങ്ങളൊന്നുമല്ല.
രാജിക്ക കുറ്റിയാടി കുറ്റിയാടിയുള്ള ഒരാൾ.
അമ്മേൻ്റെ മരുന്നിൻ്റെ പ്രത്യേകത നല്ല മധുരമുള്ളൊരു മരുന്നാണ്. ഞാൻ കഷായം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ കുടിച്ച, കയ്പുണ്ടെന്നല്ല വിചാരിച്ചത്.
കൈപ്പിടി നമ്മൾ കൊടുക്കാറില്ല അങ്ങനെ.
അപ്പോൾ നമ്മൾ സാധാരണ പച്ചവെള്ളം പോലത്തെ ഒരു ഒരു മരുന്ന്, അതിനാ ചെറിയൊരു ലൈറ്റായിട്ടുള്ളൊരു മധുരം, നല്ലൊരു മരുന്നാണ്. രണ്ട് തവണ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് ദിവസം ഞാൻ കഴിഞ്ഞിട്ട് ബിൽറൂമിന് അളവ് പരിശോധിച്ച് നോക്കുമ്പോൾ എൻ്റെ എല്ലാം നോർമലായി.
ബിൽറൂമിന് ഒരുപാട് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചെല്ലാം ഉള്ള ആൾക്കാരുണ്ടായിരുന്നു.
അതെ അതെ
ഞാൻ പെട്ടെന്ന് കുറഞ്ഞ് കുറഞ്ഞ് രണ്ടിലും മൂന്നിലെല്ലാം എത്തിയിട്ടുണ്ട്.
അതല്ലേ. ഇനി എന്തെല്ലാമാ പഥ്യമുള്ളത്?
പച്ചയിറച്ചി, മുട്ട, കല്ലുമ്മക്കായ, ഞണ്ട്, മന്തിയൊന്നും കഴിക്കരുത്. അത് മൂന്ന് മാസം മുട്ട, കല്ലുമ്മക്കായ, ഞണ്ട്, മുട്ട കൂട്ടുന്ന ഒരു സാധനവും കഴിക്കരുത്.
ഇറച്ചി, മുട്ട, കല്ലുമ്മക്കായി, ഞണ്ട്. മുട്ടയുള്ള ഒരു സാധനം ഉപയോഗിക്കാൻ പാടില്ല. അതെ, പഥ്യം.
പിന്നെ അതുപോലെ പഴംപൊരി പോലത്തെ എണ്ണയിൽ പൊരിച്ച സാധനവും തൊടില്ല.
ഞാനും പഥ്യം. ആ എണ്ണയിൽ പഥ്യം. ആ ഓക്കെ ഓക്കെ.
സാധാരണ നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണവും, മീൻ കറി അതും വേണ്ട.
അതല്ലേ? ആ അപ്പം ഞാൻ എന്താ പറയുക, ഞാനും എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവമുള്ള ഒരു അമ്മയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അമ്മേനെ പരിചയപ്പെടാൻ വന്നേ.
നമ്മൾ പിന്നെ അങ്ങനെ ഒരു പരസ്യത്തിനൊന്നും നിന്നിട്ടില്ല. നമ്മളിങ്ങനെ പണ്ടും പണ്ടേ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ,
പരസ്യത്തിൻ്റെ അല്ല, ഇത് പാരമ്പര്യമാണല്ലോ. കാരണം വെച്ചാൽ ഇത് നമുക്ക് എല്ലാവർക്കും പിന്നെ അനുഭവിച്ചറിയാൻ പറ്റുന്നല്ല.
ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അതെ അതെ. ഇതെല്ലാം ചിലപ്പോൾ എന്താ പറയുക, ഏതെങ്കിലും താളിയോല ഗ്രന്ഥത്തിൽ നിന്നുള്ള പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ അല്ലേ പണ്ട് ആൾക്കാർ എഴുതി വെച്ചിരിക്കും.
എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ തന്നെ പത്ത് എൺപത് തൊണ്ണൂറ് വയസ്സോളമായി അച്ഛൻ മരിക്കുമ്പോൾ.
ആ
അച്ഛൻ്റെ ഗുരുക്കന്മാർ ചെയ്ത് കൊടുത്തോണ്ട് അതൊരു എങ്ങനെയോ ഒരു നിമിത്തം കിട്ടിയതാണ്.
അതെ അതെ.
അങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു
ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാടിൻ്റെ ഒരു അനുഗ്രഹമാണ് അമ്മനെ പോലത്തെ ആളാണ് നമ്മുടെ ഈ നാടിന് അനുഗ്രഹമാണ്.
എത്രയോ ആൾക്കാർ,
കാരണം ഒരുപാട് ആൾക്കാരെ ജീവിതത്തിലേക്ക് തിരിച്ചു കയറ്റിയിട്ടുണ്ട്. മരണത്തെ പോലും മുന്നിൽ കണ്ട ഒരാൾ, കുറ്റ്യാടിയിൽ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട് അമ്മൻ്റെ എന്നെ അനുഭവത്തിലൂടെ അമ്മ പറയും.
അത് എത്രയോ വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങളായി.
അതല്ലേ? ആ
അത് അച്ഛൻ മരിച്ചതിന് ശേഷമാണ്, അച്ഛനുള്ളിടത്തല്ല, അതിന് ശേഷം.
അതല്ലേ?
അച്ഛൻ മരിച്ചിട്ട് പത്ത് നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞു.
അതല്ലേ? അപ്പം പിന്നെ നമ്മളെ പടിയൂര്, ഇരിട്ടി തളിപ്പറമ്പ് റൂട്ടിൽ പടിയൂരാണ് അമ്മൻ്റെ.
ഇടിയോണിച്ചാൽ ഓടിച്ചാൽ എന്നുള്ള
ഏ നെടിയോടിച്ചാൽ എന്നാണ് അമ്മൻ്റെ പ്രോപ്പർ സ്ഥലത്തിൻ്റെ പേര്. റോഡ് സൈഡ് തന്നെയാണ്. അപ്പം അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ബോർഡിൽ ഇവിടുത്തെ കോണ്ടാക്ട് നമ്പർ ഉണ്ട്. നമ്പർ നമ്മൾ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മേനെ കാണാൻ വരിക.
വിളിച്ച് ചോദിച്ചിട്ട് വന്നാൽ തലേദിവസം ഒന്ന് വിളിക്കണം, എന്നെങ്കിലേ നമുക്ക് മരുന്ന് റെഡിയാക്കാൻ പറ്റും.
അതല്ലേ? ആ, തലേദിവസം വിളിച്ചിട്ട് വരണം അല്ലേ?
തലേദിവസം ഒന്ന് വിളിക്കുക വരുന്നുണ്ടെങ്കിൽ, എന്നെങ്കിലും നമുക്കറിയാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ചിലപ്പോൾ ഞാനിവിടെ ഉണ്ടാവില്ല, ചിലപ്പോൾ മക്കളെടുത്ത് പോകും, ചിലപ്പോൾ ആടുന്ന് ഇവർ വന്നവർ വണ്ടിയും കൊണ്ട് വന്നിട്ട് ഇവിടെ വന്ന് വിളിച്ചു കൊണ്ടുവന്നിട്ട് പോകും.
അതെ അതെ. അതല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം ഈ കഴിഞ്ഞ ദിവസം എല്ലാം അങ്ങനെയായിരുന്നു.
ആ ഹാ
അവിടെ പോയി നിന്നിട്ട് ഇവിടെ വന്നിട്ട് ആൾ വിളിക്കുമ്പോൾ നമ്മളവിടെ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ അവർ വണ്ടിയും കൊണ്ട് വന്നവരാണ് കൂട്ടിയിട്ട് പോയത്.
ആ അതെ അതെ.
തനിയൊക്കെ കൊണ്ടാക്കി.
അമ്മനെ കണ്ടത് പെരുത്ത സന്തോഷം. അപ്പോൾ ഇനിയും വരും. ഏഹ് അമ്മക്ക് ദീർഘായുസും ആരോഗ്യമൊക്കെ ദൈവം പ്രദാനം ചെയ്യട്ടെ.
അങ്ങനെ വിചാരിക്കുന്നു. നമ്മൾക്ക് നമ്മൾ അറി അറിഞ്ഞും അറിയാ
കാരണം വെച്ചാല് നിങ്ങള് അമ്മ ഈ നാട്ടിന് ആവശ്യമാണ്.
അറിഞ്ഞും അറിയാണ്ട് ഞാൻ ഒരാൾക്കൊരു തെറ്റ് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് വർഷങ്ങളോളം ജീവിക്കണം. ഏഹ് അതെ അതെ.
അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പോയി പോകുന്നിടത്തോളം പോട്ടെ.
നമ്മളെ ഈ ആ നാട്ടുകാർക്കും നാടിനും നാട്ടുകാർക്കൊക്കെ അമ്മ ഒരു അനുഗ്രഹമാണ്. തീർച്ചയായിട്ടും അമ്മക്ക് ദീർഘായുസും ആഫിയത്തും ആരോഗ്യമൊക്കെ ദൈവം പ്രദാനം ചെയ്യട്ടെ.
പിന്നെ ഒരുപാട് ആൾ പരസ്യം കൊടുക്കുക, അങ്ങനെ കൊടുക്കുക, ഇങ്ങനെ കൊടുക്കുക എന്നെല്ലാം പറയലുണ്ട്. പക്ഷെ അത് അച്ഛനുള്ള കാലത്തേ പറയാം.
അതെ.
അച്ഛൻ അന്നും പറയും ആർക്കും ഒരു പരസ്യവും കൊടുക്കണ്ട നമുക്ക്.
ആ, ഇത് പരസ്യമൊന്നുമല്ല. ഇതെന്ന് പറയാൻ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട് ഇതുപോലെ ചികിത്സ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള.
അതുകൊണ്ട് അങ്ങനെ അത് ചെയ്താൽ ചെയ്താൽ മതിയെന്ന് മരിക്കുമ്പം വിളിച്ച് പറഞ്ഞുകൊണ്ട് ഞാനിത് തുടർച്ചയായി കൊണ്ടുപോകും.
അതല്ലേ?
ചാവാൻ നോക്കുമ്പോൾ അതിന് മുന്നേ ഞാൻ ഇങ്ങനെ പറയുമായിരുന്നു.
ആ
മുമ്പ് ഒരാങ്ങളയുണ്ട്, ആങ്ങള ഞാൻ നമ്മളായിട്ട് ഇത് മരുന്ന് കൊടുക്കാൻ ഭയങ്കര എതിർപ്പാണ്.
ആ
അവനെപ്പോഴും തല്ലിപ്പിടിയാക്കും.
ആ
അന്നേരം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു, ഞാൻ മരുന്ന് കൊടുക്കില്ല, അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ കൊടുക്കില്ല കൊടുക്കില്ല എന്ന് പറയുമായിരുന്നു.
അതെ അതെ.
ഇപ്പം മരിക്കാനിരിക്കുന്ന പോലെ ബെഡിൽ കിടന്നിട്ട് തലേ ദിവസം കൂടി പറയുന്നുണ്ട്, നീ എന്നോട് അങ്ങനെ പറഞ്ഞത് പറയാൻ പാടില്ല, അതുകൊണ്ട് അത് നിന്നെ കൊണ്ട് കഴിയുന്നത് നീ കൊടുക്കുക, നീ ആരോടൊന്നും ചോദിച്ച് മേടിക്കണ്ട, നിനക്ക് തരുന്നത് മേടിച്ചോളൂ, അത് കൊടുക്കാണ്ടിരിക്കരുതെന്ന് നിർബന്ധം പിടിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ അതൊന്നും
ഉം ഉം മരുന്നുണ്ട്. അതെ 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 അതെ. അപ്പോൾ വളരെ സന്തോഷം. പോയിക്കോട്ടെ എന്നാൽ. ഭക്ഷണം കഴിച്ചാ? അത് എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ഇതുമായിട്ട് പിന്നെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ അമ്മക്ക് അമ്മേനെ പരിചയപ്പെടുത്തി കൊടുക്കാം. അമ്മൻ്റെ നമ്പറും കൊടുക്കും. ഓക്കെ, അത് വരട്ടെ എന്നാൽ. ഓക്കെ.